ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ഷോപ്പിങ്ങിന് പോവുക. ഞങ്ങളുടെ അനിയൻ്റെ കല്യാണമാണ്, ഒരു സിമ്പിളായിട്ട് നടത്തുക. അപ്പോൾ അതിനായിട്ട് കുറച്ച് സ്വർണം മേടിക്കാനായിട്ട് പോവുക. കുറച്ചെന്ന് പറയുമ്പോൾ ഒരു 2 മാലയും അതിനൊരു താലിയും പിന്നെ 2 മോതിരവും ഇത്രയും മേടിക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ കൈവശം ഒരു മാല ഉണ്ടായിരുന്നു, അത് കൊടുത്തിട്ട് എടുക്കാനായിരുന്നു പ്ലാൻ. അങ്ങനെ നമ്മുടെ കൈവശം ഉണ്ടായിരുന്ന മാല അവർക്ക് കൊടുത്തു. അത് അവരത് ഉരുക്കി ചെറിയൊരു ബോൾ പോലെ ആക്കി. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് എന്തൊക്കെ കളയുന്ന പരിപാടിയൊക്കെ അതിനകത്ത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ കൊടുത്തതിനകത്തുനിന്ന് എന്തോ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അത് കുറച്ച് നേരം, കുറച്ചധികം നേരം ഉണ്ട് അതിൻ്റെ സെക്ഷൻ. കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ താലി നോക്കാനായിട്ട് പോയി. പിന്നെ ഇപ്പോൾ എല്ലാം കുഞ്ഞു താലികളാണ് മോഡലെന്ന് അവർ പറഞ്ഞു. അപ്പം വലുതിലോട്ട് നോക്കാതെ എല്ലാം ചെറിയ കുഞ്ഞു താലികളാണ് അവരെടുത്ത് ഇട്ടത്. അങ്ങനെ അതൊക്കെ നോക്കി അതിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെറിയൊരു മോഡൽ ഞങ്ങൾ സെലക്ട് ചെയ്തെടുത്തു. പിന്നെ അത് കഴിഞ്ഞ് 2 മാല അത് ആദ്യമേ എടുത്തു. പിന്നെ 2 മോതിരം. 3-4 വർഷത്തിന് മുമ്പാണെങ്കിൽ ഓവൽ ഷേപ്പൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത് മാറി ഇപ്പോൾ എല്ലാം പ്ലെയിൻ ആയിട്ടുള്ള റൗണ്ട്, വേറെ അതിനകത്ത് വേറെ പണികളൊന്നുമില്ല. അങ്ങനെ 2 മോതിരം അതെടുത്തു. പിന്നെ നമ്മൾ കൊടുത്ത മാലയുടെ വെയിറ്റും അതുമെല്ലാം കുറച്ചിട്ട് നമ്മളൊരു 29,000 രൂപ അധികം അങ്ങോട്ട് കൊടുത്തു. പണിക്കൂലിയും പണിക്കുറവ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, GST അതൊക്കെ കഴിഞ്ഞ് മാലയും എല്ലാമായിട്ട് ഞങ്ങളിനി തിരിച്ചു പോരുന്നു. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.